ഇതാണ് നമ്മുടെ പുതിയ ജിം പാർട്ണർ.
അതാണ് സെബി.
അതാണ് ശരി. മുട്ട ഇതില്ലെങ്കിൽ ഇത്ര ബോഡി കണ്ടാ.
സെബീനെ വ്ലോഗ് എടുക്കുന്ന ഇഷ്ടല്ല. അസീഫലി അസീഫലി
എനിക്ക് എനിക്കെന്താ പറയണ്ടി? ആ പറഞ്ഞോ.
അസീബിലി അസീബിലി നല്ല വെയിറ്റ് എടുക്കും.
ആ.
പാട്ടില്ലേ?
എനിക്ക് അഞ്ചിന്റെ കട്ടായിട്ട് കിട്ടിയ പോലെ. ഏ നാളെ എനിക്ക് പത്തിന്റെ കട്ടായിട്ടാണ്.
അതാണ് മാനുപ്പ. മാനുപ്പ പണ്ടൊരു
ആ നിങ്ങൾ
ഓ
നസീം പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ജിം പാർട്ട്നേഴ്സ്.
പാർട്ട്നേഴ്സ്. അപ്പോ ഈ പേരിന്
പേരിനെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ഇടാ. നസീം ഒരു അടിപൊളി ആക്ടറാണ്.
നസീം പറഞ്ഞാല് ഒരു സിംഗർ, എന്തൊരു വൺ സൈഡ് ലവറാണ്.
ആ വൺ സൈഡ് പറയാ, വൺ സൈഡ് പഴഫുൾ ആണ്, പഴഫുൾ ആണ്.
വൺ സൈഡ് ലവിലെ ബീരാസ് നിങ്ങൾക്കറിയോ? ആ ഫ്ലോർ കാണിച്ചു കൊടുക്കാം.
എന്റെ മോനെ അഹിറ.
പാട്ടിന് പാട്ടിന് പാട്ടൊക്കെ കാണുന്നത് ജിമ്മിന് പോട്ടോ.
ഇവര് ഇവ ഓ നസീം വൈബിന്റെ ആളാണ്.
ഇങ്ങനെ
ഓ അപ്പൊ ഗായ്സ് ഞങ്ങളെ വ്ലോഗ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ മറന്നിട്ടുണ്ട്.
അപ്പൊ കുറെ വിഷ്വൽസ് പോയി.
വിഷ്വൽസ് പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ പറഞ്ഞു പറഞ്ഞു വരുന്നത് ഓല നല്ലൊരു വണ്ടിയാണ്.
ഞങ്ങളെ
കൂടുതൽ ആൾക്കാർ അതിനെ പറ്റി താഴ്ത്തി കെട്ടാണ്.
എല്ലാരും നെഗറ്റീവ് പറയുന്നുണ്ട്, പക്ഷെ നെഗറ്റീവ് പറയുന്നവരുടെ ഒന്നേ പറയാനുള്ളൂ, എല്ലാത്തിനും ഒരു പോസിറ്റീവ് ഉണ്ട്.
ആ വണ്ടി ഓടിയില്ലെങ്കിലും നമുക്ക് പാട്ടിട്ട് കേൾക്കാം, അതാണ്.
ആ കേക്കാം, സ്പീക്കറിന്റെ ഒരു കുറവില്ല.
ഓ
ഒരുപാട് സൗണ്ട് ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞങ്ങളൊരു മൈക്ക വാങ്ങിയിട്ട്
പിന്നെ വ്ളോഗിന്റെ ഇത് കൂട്ടാം.
ഞങ്ങള് വ്ലോഗിന്റെ സെറ്റപ്പ് ഒന്ന് കൂട്ടാണ്ട്.
അത് നമ്മൾ ഓലനെ പറ്റി അസീബിലെ ഒരു റിവ്യൂ എന്ന് പറയണം.
ആ അസീഫിന്റെ ഒരു
വണ്ടി ഓടിയില്ലെങ്കിൽ പാട്ട് കേൾക്കാന്ന് ഞങ്ങൾ പറയുന്നത്. അത് അതിനെ പറ്റി നമുക്ക് എന്താ പറയുക?
ഓടുന്നേ ഇവിടെ നമ്മുടെ നാട്ടിൽ ഏത് കോടി വരെ വന്നേക്കാരോ.
ഒലക്ക്
അസീബില് ഏകദേശം ഇപ്പൊ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയില്ലേ?
ഒലക്ക് ഒരു
മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത് വണ്ടി ഓടി.
സേവ് ചെയ്തോ കാണിച്ചാ
ആ മണി സേവ് ചെയ്ത് കാണിച്ചാ
സേവ് ചെയ്തു.
അത് കാണൂലടാ.
ഇതുണ്ട്.
അല്ല നീങ്ങാത്തോണ്ടല്ല.
അസീബ് ഒരു താങ്കൾക്കിത് താങ്കളുടെ വണ്ടി താങ്കൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ?
ഞങ്ങൾ എന്താ ചെയ്യുന്നത് ഈ മണിയൊക്കെ?
അതോ താങ്കളുടെ റംസാൻ റിലേറ്റീവ്സ് ആണോ കൊണ്ടുപോകുന്നത്?
ഒരുപാട് പേര് ഈ ഒലയെ നെഗറ്റീവായി കാണുന്നുണ്ട്. അവരോട് എന്താ പറയുക?
അതിനൊക്കെ എന്താ പറയാനുള്ളത്?
അന്റെ അഭിപ്രായം എന്താ? അന്റെ കൂടി പറയാം, ഇതും നല്ല വിലക്ക്.
ഞങ്ങള് ഞങ്ങള് ബ്ലോഗേഴ്സിന്റെ ഫേസ് റിവ്യൂ അല്ലേ, ടെൻ കെ ഹൺഡ്രഡ് കെ
ഞങ്ങൾ റിവീൽ ചെയ്യുന്നില്ല. കണ്ടിരിക്കാൻ മാത്രമേ റിവീൽ ചെയ്യുള്ളൂ.
ഹൺഡ്രഡ് കെ സപ്പോർട്ട് ഞങ്ങൾ.
എന്നാ മതി മതി, ഇന്നത്തെ വ്ലോഗ് ഇവിടെ ഉണ്ടാക്കാം. നാളെ
അപ്പൊ ഗായ്സ് ഞങ്ങളെ ഫേസ് റിവീൽ ചെയ്യണമെങ്കിൽ കമന്റ് ചെയ്യാ, ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് വേഗം ആക്കുക.
നാളെ
ആ ഡയറ്റ് നസീമാണ്, നസീം ഡയറ്റ് ആണ്. വോയിസ് ഇഷ്യൂ, വോയിസ് ഓവർ ചെയ്യും.
ഡയറ്റാണ്, പൊറാട്ടയാണ്. പിന്നെ
പൊറാട്ട നമ്മള് കഴിക്കൂല.
രാവിലെ തന്നെ പൊറാട്ട, ജിമ്മ രാവിലെ തന്നെ പൊറാട്ട തിന്നും.
ഓയിലില്ല, പ്രോട്ടീൻ.
ആ വർക്കൗട്ട് ചെയ്യാ, പൊറോട്ട ചെയ്യാ.
പൊറോട്ട ഉണ്ട്.
ഞാനേ
നസീമ എങ്ങനെയുണ്ട് വിത്തൗട്ട് ചായ? ഏയ്.